നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മൾ വീഡിയോയിലേക്ക്. ഇന്ന് ഉണ്ണിയപ്പം ഉണ്ടാക്കാം, മൈദ ചേർക്കാതെ. ഒരു കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് എന്ന് പറഞ്ഞാൽ ഒരു ഗ്ലാസ്. ഇനി 2 ടേബിൾ സ്പൂൺ റവ ചേർത്ത് കൊടുക്കാം. 2 ചെറിയ പഴം എടുത്തിട്ടുണ്ട്. ഇതും കൂടി അരച്ച് എടുക്കാം. ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. അരച്ചെടുത്ത് പഴം ചേർക്കുന്നില്ലെങ്കിലും ഉണ്ണിയപ്പമാവും. അതിലിടക്ക് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു ഉരുകാൻ. കുറച്ച് വെള്ളം ഒഴിച്ച് വെള്ളം ഉരുകി വന്നിട്ടുണ്ട്. അരച്ച പഴം ചേർത്ത് കൊടുക്കുക. ഇനി അരിമാവിലേക്ക് ചൂടോടെ ഉരുക്കി വെച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുക ആവശ്യത്തിന്. ചെറിയ സ്പൂണും 1/4 ടീസ്പൂൺ സോഡ പൗഡർ, 1/4 ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യുക. കുറച്ചുകൂടി വെള്ളം ഉരുക്കിയത് ഒഴിച്ച് കൊടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്ത് കുറച്ച് കൊഴുപ്പ് കൂടുതലാണ് മാവിന്, കുറച്ചും കൂടി ഉരുക്കി വെച്ച വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇത്രയും മതി. നല്ലപോലെ മിക്സ് ചെയ്ത് ഗ്യാസ് ഓൺ ചെയ്ത് ചട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. 1/2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് 1 ടേബിൾ സ്പൂൺ തേങ്ങാക്കൊത്തും ചേർത്ത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഗ്യാസ് ഓഫ് ചെയ്ത് മിക്സിങ്ങിലേക്ക് ഉണ്ണിയപ്പത്തിന് മിക്സിലേക്ക് ഒഴിച്ച് കൊടുത്ത് ഒരു നുള്ളി ജീരകം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കാം. ഉണ്ണിയപ്പ ചട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഗ്യാസ് ഓൺ ചെയ്ത് എണ്ണ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്ത് ഇനി മാവ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നടുക്കത്തെ ഉണ്ണിയപ്പം പെട്ടെന്ന് ആവും. അത് തന്നെ തന്നെ മറിഞ്ഞ് വന്നിട്ടുണ്ട്. ബാക്കിയുള്ളത് തിരിച്ചിട്ട് കൊടുക്കാം. ഉണ്ണിയപ്പം വെന്ത് കഴിഞ്ഞ് നമുക്ക് കോരിയെടുക്കാം. ആദ്യത്തെ ഉണ്ണിയപ്പം എടുത്തിട്ടുണ്ട്, അല്ല ആദ്യത്തെ അല്ല, നടുക്കത്തെ ഉണ്ണിയപ്പം എടുത്തിട്ടുണ്ടായിരുന്നു. ആദ്യം വെന്ത് വന്നില്ലേ, അതിന് ഞാൻ രണ്ടാമത് ഒഴിച്ച് കൊടുത്തതാണ്. ഇനി ബാക്കിയുള്ളതിലേക്കും ഒഴിച്ച് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുക്കാം. വെന്ത് കഴിഞ്ഞ് ഒരു ഭാഗം വെന്ത് തിരിച്ചിട്ട് കൊടുത്ത് ഇനി കോരിയെടുക്കാം. ഇതുപോലെ ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്ക്. തീർച്ചയായും ഇതുപോലെ ഉണ്ടാക്കി നിങ്ങൾക്കും എടുക്കാവുന്നതാണ്. പെട്ടെന്ന് കഴിക്കണമെന്ന് വിചാരിച്ചാൽ ഇതുപോലെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഒരു 4 മണി പലഹാരമായി. ഒരു 4-5 ദിവസം വരെ കേട് വരികയില്ല, ഇങ്ങനെ തന്നെ വെക്കാം, കേട് വരാതെ ഇരിക്കും. വെന്ത് വന്നിട്ടുണ്ട്. ഇതും കൂടി കോരിയെടുക്കാം. ഇന്ന് ഉണ്ടാക്കിയ ഉണ്ണിയപ്പം നാളെ കഴിക്കാനാണ് ഏറ്റവും അധികം ടേസ്റ്റ് ഉണ്ടാവുക എപ്പോഴും. ഇന്ന് നല്ലത് തന്നെയാണ്, പക്ഷെ ടേസ്റ്റ് നാളത്തേക്കായിരിക്കും കൂടുതൽ. ഉണ്ണിയപ്പം എല്ലാം ചുട്ടെടുത്ത് നല്ല സൂപ്പർ ഉണ്ണിയപ്പമായിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നല്ല അടിപൊളി ഉണ്ണിയപ്പം. ഒന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. പെട്ടെന്ന് ഉണ്ടാക്കിയ ഉണ്ണിയപ്പമാണ്, നല്ല റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഉണ്ടാക്കാത്തവരുണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്സ്, സബ്സ്ക്രൈബ് ചെയ്യണേ.